അതിലൊക്കെ സോപ്പൊക്കെ തേക്കണ മാതിരി ഇങ്ങനെ തേച്ച് ഇങ്ങനെ കുളിക്കട്ടോ. ചൂടുതരുകൾ ഉണ്ടാവില്ല, വിയർപ്പ് നാറ്റങ്ങൾ ഉണ്ടാവില്ല, ഫംഗസുകൾ ഉണ്ടാവില്ല. ത്വക്കിന്റെ ഭാഗം, കൗത്തിന്റെ ഭാഗം, അടിവസ്ത്ര ഭാഗങ്ങൾ, എന്തൊക്കെ കൈകാര്യങ്ങളാണ് സുഹൃത്തുക്കളെ ആലം ഔഷധ കല്ലിട്ടോ. ഇതൊരു നേരത്തിനോ ഒരു സെക്കൻഡിനോ ഒരു മിനിറ്റിനോ ഒരാൾക്ക് വേണ്ടിയില്ല കേട്ടോ. നമുക്ക് നമ്മളെ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാ മനുഷ്യർക്കും വേണ്ടിയ ഒരു വസ്തുതയെക്കുറിച്ച്, വലിയൊരു അറിവിനെക്കുറിച്ച്, വലിയൊരു വിജ്ഞാനമാട്ടോ. കൈയുടെ മറ്റേ തെക്ക കൈയോട്ട് അല്ല വേണ്ട, വളരെ നല്ല ക്ലിയറൻസ് ആയിരിക്കും. ത്വക്ക് ഭാഗം, അടിവസ്ത്ര ഭാഗങ്ങളൊക്കെ തേച്ചെടുക്കും കേട്ടോ. വലിയ സംഭവമാണ് ആളുകൾ. ഫാമിലി ഡോഗ് ചൂട് ഉണ്ടാവില്ല, വിയർപ്പ് നാറ്റങ്ങൾ ഉണ്ടാവില്ല, ഫംഗസുകൾ ഉണ്ടാവില്ല. കുയിനകത്തിന് വളങ്കടിക്ക് കാല് വിണ്ട് കീറുക, കിണറിലെ വെള്ളം ശുദ്ധീകരിക്കുക, വലിയ ചെറിയ പൈസ കേട്ടോ. ഇത് 50 റുപ്യ ആലങ്കല്ലും 59 റുപ്യ ആലം പൗഡർ കൂടി വെറും 60 റുപ്യ. അത് ഫജറിന്റെ ഒരു ഫേസ് പാക്കാണ്. ഇത് 199 റുപ്യ ഇതിന്റെ വില. 199 റുപ്യ. 199 റുപ്യ ഫേസ് വാഷും 59 റുപ്യ വില നാല് ആലം പൗഡറും 50 കല്ലും കൂടി 120 റുപ്യ. ഇതൊരു കിറ്റാണ്. ഇതാണ് മൂന്നെണ്ണം കൂടി 100. ഇതാണ് ഏറ്റവും വലിയ ലാഭം. അല്ലെ കല്ലും പൊടി മാത്രമേ വേണി 60 റുപ്യ. വലിയ ഗുണമുണ്ട്. ഇത് ചൂടുവെള്ളത്തിലിടുന്നുള്ളൊരു വായിന്ന് കവള. നമ്മുടെ വായിലെ സ്മെല്ലിന്, വായുനാറ്റത്തിന്, പല്ലുവേദനക്ക്, മോണവീക്കത്തിനൊക്കെ ചൂടുവെള്ളത്തിൽ വായി കുപ്പിളിക്കുക. തലയിലെ താരനുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ തല കഴുകുക. കൊയ്നകത്തിനാണ് അല്പം ചെറുനാരക നീരുകൂടി കൊയ്നകത്തിന് വെക്കുക. ആലം പൗഡർ നാച്ചുറലാണ്, ആന്റിസെപ്റ്റിക് ആണ് കേട്ടോ. ഇന്റർനാഷണൽ സാധനമാണ്. ലോകൊട്ടാകെ അംഗീകരിച്ച ഒരു പ്രൊഡക്റ്റാണ് ആലം ഔഷധക്കല്ല്. ഫേസ് പാക്ക് ഇത് തൈരിൽ, പച്ചവെള്ളത്തിൽ, റോസ് വാട്ടറിൽ, തേങ്ങന്റെ പാലിൽ ഇഷ്ടമുള്ളതിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മുഖത്തിൽ അരമണിക്കൂർ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല തെളിച്ചം കൊണ്ട് വരും. 330 രൂപ കിറ്റാണ്. 120 റുപ്യ മൊത്തം. ഇതാണ് ഏറ്റവും ലാഭം ഒരു കിറ്റ്.
ഇത് വേണ്ട. ഇത് എത്ര? ഇത് രണ്ടും.
രണ്ടുപേരും മതി. അതൊക്കെ 100 റുപ്യ തന്നാൽ മതി. വലിയ സംഭവമാണ് കേട്ടോ ആലം കല്ല് കേട്ടോ. എല്ലാവർക്കും വേണ്ടിയതുണ്ട്. ആലം ഔഷധക്കല്ലിനെ കുറിച്ച് പഠിച്ചിട്ടോ. ഒരു ഫാമിലി ഡോക്ടറാണ് ആലം കേട്ടോ. ഇതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും നോട്ടീസിലുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൊറിയർ അയച്ചു തരും. കൈയോട്ടെ ഇതൊക്കെ ഗുണങ്ങൾ കണ്ടു കേട്ടോ. നമ്മൾ ഒന്നോളി ഇദ്ദേഹത്തിന്റെ പഴയ സൗന്ദര്യം കണ്ടു കേട്ടോ. ആഴ്ചകൾ വേണ്ട, മാസങ്ങൾ വേണ്ട, കൊല്ലങ്ങൾ വേണ്ട, മണിക്കൂറുകൾ വേണ്ട സുഹൃത്തുക്കളെ, ആലം ഔഷധക്കല്ലിന്റെ അത്ഭുത ഗുണത്തെക്കുറിച്ച് അറിവ് നേടുവാൻ ഈ അവസരം നിങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുക കേട്ടോ. നമുക്ക് നമ്മളെ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാ മനുഷ്യർക്കും നമ്മൾ യാത്രയൊക്കെ ചെയ്ത് വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഫംഗസുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ത്വക്കിന്റെ ഭാഗം, അടിവസ്ത്ര ഭാഗങ്ങൾ, കഴുത്തിന്റെ അടക്കറുപ്പ്, കണ്ണിന്റെ അടക്കറുപ്പ്, മോക്കുരു വന്നു കഴിഞ്ഞാൽ, മുറിവേറ്റ് കഴിഞ്ഞാൽ ഒക്കെ ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ മറ്റേ കൈ അല്ല, വൃത്തി ഉണ്ടാവും കേട്ടോ. നമ്മളോരോ കളർ വെച്ചിട്ടല്ല അല്ല, നമ്മളെ ഫംഗസുകളൊക്കെ പോട്ടോ. വലിയ ഗുണങ്ങളുണ്ടോ. ഷേവ് ചെയ്താൽ തേക്കാൻ അല്ലല്ല, ഇത് വളരെ നല്ല മിൻസായിരിക്കും. കല്ല് മാത്രം 40 റുപ്യ, കല്ലും പൊടിയും കൂടി 60 റുപ്യ കേട്ടോ. 26. ഇത് ചുടുവെള്ളത്തിൽ വായി കുപ്പിളിക്കാൻ വായി സ്മെല്ലിനോ വായു നാറ്റത്തിനോ പല്ലുവേദനക്കോ മോണവീക്കത്തിനോ കൊയ്നകത്തിനോ വലിയ ഗുണമാണ് കേട്ടോ. കേട്ടോ.
ഇതെന്താണ് ഈ ആലങ്കല്ല്?
ആലങ്കല്ല് എന്ന് പറഞ്ഞാൽ മുഖത്തുള്ള കലകള്, മോക്കുരുകള്, മുറിവുകള്, ആന്റിസെപ്റ്റിക് നാച്ചുറലാണ്.
അല്ല, ഇത് എങ്ങനെ ഉണ്ടാക്കുന്ന?
ഇതൊരു കല്ലാണ്. രാജസ്ഥാൻ ഹരിയാനൊക്കെ വരുന്ന ഒരു ഉണ്ട വലിയ ഇത് ശുദ്ധീകരിച്ച എക്സ്പോർട്ടിങ്ങിന്റെ സാധനമാണ്.
കല്ലാണോ?
ഈ ആലത്തിന്റെ പൗഡർ എന്ന് പറഞ്ഞാൽ സ്ഫുടനം ചെയ്ത സാധനം. ആലം പൗഡർ എല്ലാ അംഗീകാരത്തോട് കൂടി കൊടുക്കുന്ന സാധനം. ആലം പൗഡർ എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഇത് ശുദ്ധീകരിച്ച സാധനമാണ് അല്ല ഈ സാധനം. ഇത് സാധാരണ ഒന്നും ചെയ്യാത്ത പൊടിയാണ് ആലം പൊടി. ആലം പൊടി ഇത് സാധാരണ ഒന്നും സ്ഫുടനം ചെയ്യാത്ത പൊടി. ഇത് കിണറിലൊക്കെ കിടും, കിണറിലെ വെള്ളമൊക്കെ ശുദ്ധിയാക്കും കേട്ടോ. ഇത് തലയിലെ താരനിക്ക്, ചുണങ്ങിന്, തലയിലെ പേനൊക്കെ അധികം ഉണ്ടെങ്കിൽ പേനുകളൊക്കെ എടുക്കാൻ പല ഗുണങ്ങളാണ് കേട്ടോ.
കാര്യങ്ങൾ. ഈ കല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം വളരെ വേർപ്പിന്റെ സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ ത്വക്കിലൊക്കെ നനച്ച് തേക്കുക, ത്വക്ക് ഭാഗങ്ങളൊക്കെ ഉപയോഗപ്പെടുക, വേർപ്പ് സ്മെല്ലുകൾ ഉണ്ടാവില്ല. പിന്നെ അടിവസ്ത്ര ഭാഗങ്ങളൊക്കെ ഉപയോഗിക്കുക, മോക്കുരുക്കെ വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കുക, മുഖത്തുള്ള കല മോക്കുരുകൾ ഒക്കെ ഉപയോഗിക്കാനുള്ള സാധനം ആലം പൗഡർ കേട്ടോ.
ഈ ഫേസ് പാക്ക് എന്താ?
ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ കസ്തൂരി മഞ്ഞൾ, രക്തചന്ദനം, മുൾത്താനിമുട്ടി, പിടിക്കരി, അങ്ങനെ ഫുൾ ആയുർവേദം. അത് 199 റുപ്യൻ്റെ ഫേസ് പാക്കാണ്, 50 റുപ്യൻ്റെ ആലങ്കല്ലാണ്, 59 റുപ്യൻ്റെ ആലം പൗഡറാണ്, 330 റുപ്യൻ്റെ കിറ്റ് 120 റുപ്യക്ക് ഞങ്ങളിപ്പോൾ ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ 100% ഫുൾ ഗ്യാരണ്ടിയാണ്. റിസൾട്ട് ഇല്ലെങ്കിൽ ക്യാഷ് റിട്ടേൺ ആണ് കേട്ടോ. അത്രയും ഗ്യാരണ്ടിയാണ്.
ഈ ഫേസ് പാക്ക് എങ്ങനെ ഉപയോഗിക്കല്?
ഇത് തൈരിൽ ഉപയോഗിക്കുക, റോസ് വാട്ടറിൽ ഉപയോഗിക്കുക, തേങ്ങാപ്പാലിൽ ഉപയോഗിക്കുക. ഒന്നും കിട്ടിയിട്ടില്ല എങ്കിൽ സാധാരണ വെള്ളത്തിൽ ഉപയോഗിക്കുക, അത്ര തന്നെ. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ സാധാരണ പാല് വാങ്ങുമല്ലോ, അതിൽ മിക്സ് ചെയ്തിട്ട് അതിൽ ഉപയോഗിക്കുക കേട്ടോ. 100% ഫുൾ ഗ്യാരണ്ടിയാണ്. നമ്മൾ മുഖത്തിലെ കരിവാളിപ്പൊക്കെ വരും, മുഖത്തുള്ള കലകളുണ്ടാവും, മോക്കൂറിൻ്റെ കലകളുണ്ടാവും, അതൊക്കെ പോകും കേട്ടോ. അല്ല മോശതക്കല്ലിൻ്റെ അത്ഭുത ഗുണത്തെക്കുറിച്ച് അറിവ് നേടുവാൻ ഈ അവസരം നിങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തിക്കോട്ടോ. നമുക്ക് നമ്മളെ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാ മനുഷ്യർക്കും വേണ്ടിയ ഒരു വസ്തുതയെക്കുറിച്ച്, വലിയൊരു അറിവിനെ കുറിച്ച്, വലിയൊരു വിജ്ഞാനത്തെക്കുറിച്ച് ഇതാ നമുക്ക് വേണ്ടിയല്ല കേട്ടോ, എല്ലാവർക്കും വേണ്ടി കേട്ടോ. ഒരു നേരത്തിലുള്ളതല്ല, ഒരു സെക്കൻഡിലുള്ളതല്ല, ഒരു മിനിറ്റുള്ളതല്ല, നമുക്ക് നമ്മളെ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ആ മൊത്തം കരിവാൾപ്പൊക്കെ ഉണ്ട്. കഴിച്ച് മറ്റേ കഴിച്ച് തെക്കത്തൈയുടെ ഗുണങ്ങൾ കേട്ടോ, നാച്ചുറൽ കേട്ടോ. വലിയ നേരത്തിനോ ഒരു സെക്കൻഡിനോ ഒരു മിനിറ്റിനോ ഒരാൾക്ക് വേണ്ടില്ല കേട്ടോ. വളരെ ഇമ്പോർട്ടൻറ്റ് ഇന്റർനാഷണൽ സാധനം, ലോകൊട്ടാകെ അംഗീകരിച്ച കേട്ടോ. ഇതൊക്കെ ഡോളർ റിയാലുകളൊക്കെയാണ് ഇതിൻ്റെ വില കേട്ടോ. അനവധി നിരവധിയാണ്. ഫോണിൽ ഞെക്കിയാൽ മതി കേട്ടോ. ആലം പൊട്ടാഷ്യം അടിച്ചു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള ഫുള്ള് വിവരങ്ങൾ കിട്ടും കേട്ടോ. ഇത് ഞാനോ എൻ്റെ കാരണവരും അംബാനി ഉണ്ടാക്കിയൊന്നല്ല. ഇനി നിങ്ങളൊക്കെ സൃഷ്ടിച്ച ഒരു പ്രപഞ്ചത്തിലെ വസ്തുതയെക്കുറിച്ചാണ് വലിയ സംഭവം കേട്ടോ. ഇതാന്ന് വെച്ചാൽ മറ്റേ കഴിച്ചാൽ മറ്റേ കൈ തക്കത്തായി പിന്നെ ഫലായിൽ വേണ്ട, ഇറങ്ങണ്ടില്ല വേണ്ട, ചൊറിയൊക്കെ മാറ്റാൻ പോകണ്ട. ആഴ്ചകൾ വേണ്ട, മാസങ്ങൾ വേണ്ട, കൊല്ലങ്ങൾ വേണ്ട, മണിക്കൂറുകൾ വേണ്ട. സുഹൃത്തുക്കളെ, ഇതെന്ത് അത്ഭുതമാണ്! ഈ അത്ഭുതത്തെ കുറിച്ച് അറിവ് നേടുവാൻ ഈ അവസരം നിങ്ങൾ വേണ്ട വിധത്തിൽ എല്ലാവർക്കും തരട്ടെ. അനവധി നിരവധി തരട്ടോ. ഒരു ഫാമിലി ഡോക്ടറാണ്, കുട്ടിയിൽ മുതൽ കൊട്ടാരം വരെ കേട്ടോ. ഇത് വാങ്ങാൻ വേണ്ടി നാട്ടിൽ 1 ഏക്കർ വെക്കുക, 5 സ്ഥലം വെക്കുക, ആധാരം പണിയം വെക്കുക, ഇതിനൊന്നും ആവശ്യമില്ല കേട്ടോ. ഒരു ഫാമിലി ഡോക്ടർ നാലും പല്ല് കേട്ടോ. അന്തി പാതിരാ വെച്ചേക്കല്ല ഇതല്ലേ ഈ കയ്യിലെ കളറ്, ഇതിന്റെ കയ്യിൽ കണ്ടില്ലേ ക്ലിയർ ചുള്ളൊക്കെ മാറ്റി നല്ല തെളിച്ചുണ്ടോ കേട്ടോ. അന്നാ പൈൽസിന് പറ്റൂ, മൂത്രക്കല്ലിന് പറ്റൂ, ഈ ആലത്തിന് പൊടി കേട്ടോ. പൈൽസിന് മൂത്രക്കല്ലിന് എങ്ങനെ വെച്ച് കഴിഞ്ഞാല് അല്പത്തിൽ 7 ദിവസം ചെറുനാരങ്ങയുടെ നീരിൽ കഴിക്കണം. ചെറുനാരങ്ങയുടെ നീരിൽ 7 ദിവസം കൂടി പൊടിഞ്ഞാണ് പോട്ടോ. അത് ശുദ്ധീകരിച്ച സ്ഫുടനം ചെയ്ത ആല പൗഡർ കേട്ടോ. കേട്ടോ. അത് ഇവിടെ കഥ പറയാൻ ഒരു 10,000 വാങ്ങാൻ പരിപാടി ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. ഒരു ഉറുപ്പ്യ നിങ്ങൾക്ക് ആർക്കും ഇവിടെ പോലെ കേട്ടോ. 50 റുപ്യ ആലങ്കല്ല് കിട്ടും കേട്ടോ. 59 റുപ്യ ആല പൗഡർ കിട്ടും. വെറും 60 റുപ്യ കേട്ടോ. എല്ലാവർക്കും വേണ്ട ആല കേട്ടോ.